ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് സെപ്റ്റംബർ പതിനഞ്ചിനാണ് ദൂരദർശൻ ആദ്യമായി പ്രക്ഷേപണം ആരംഭിക്കുന്നത്. അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന രാജേന്ദ്ര പ്രസാദാണ് ആദ്യ സംപ്രേഷണത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ ദൂരദർശൻ ആകാശവാണിയുടെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഏപ്രിൽ ഒന്നിന് ദൂരദർശൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിലെ പ്രത്യേക വകുപ്പായി മാറി. തുടർന്ന് ദൂരദർശൻ പ്രസാർ ഭാരതിയുടെ ഭാഗമായി. അറുപത്തിയഞ്ച് വർഷം കൊണ്ട് സ്റ്റുഡിയോകളുടെയും ട്രാൻസ്മിറ്ററുകളുടെയും വിപുലമായ ശൃംഖലയുള്ള രാജ്യത്തിലെ ഏറ്റവും വലിയ പ്രക്ഷേപണ സ്ഥാപനമായി ദൂരദർശൻ മാറി. ഇന്ന് ടെലിവിഷനിലൂടെയും ഓൺലൈൻ മൊബൈൽ സേവനങ്ങളിലൂടെയും ദൂരദർശൻ പ്രേക്ഷകരിലേക്കെത്തുന്നു. കാലക്രമേണ മുപ്പത്തിയഞ്ച് ഉപഗ്രഹ ചാനലുകൾ പ്രവർത്തിക്കുന്ന വലിയ ശൃംഖലയായി ദൂരദർശൻ മാറി. അതിൽ ആറ് ദേശീയ ചാനലുകളും ഇരുപത്തിരണ്ട് പ്രാദേശിക ചാനലുകളും ഉൾപ്പെടുന്നു. അൻപത്തിയൊമ്പത് ട്രാൻസ്മിറ്ററുകളുള്ള ആറ് പ്രാദേശിക ചാനലുകളും ഒരു അന്താരാഷ്ട്ര ചാനലും മീഡിയയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഡൽഹിയിലെ തോഡാപൂരിലെ എർത്ത് സ്റ്റേഷനിൽ നിന്നും ഡി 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 ടി എച്ച് സേവനമായ ഡി ഡി ഫ്രീ ഡിഷ് സേവനവും ദൂരദർശൻ നൽകി വരുന്നു. രാമായണം, മഹാഭാരതം, ഹംലോഗ്, മാൽഗുഡി ഡേയ്സ് തുടങ്ങി നിരവധി പരിപാടികളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ദൂരദർശന് സാധിച്ചു. News desk, Doordarshan.